നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ചിന്തകളെക്കുറിച്ചും ഒരു മാനിഫെസ്റ്റേഷനാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നമ്മൾ ഈ റീഡിംഗ് കൊണ്ട് ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ബന്ധം ഏത് സാഹചര്യത്തിലാണേലും, നിങ്ങളോട് ഒന്നിച്ചു പോകുന്നവരാണേലും, നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും, മൂവ് ഓൺ ചെയ്തു പോയ വ്യക്തിയാണെങ്കിലും, അവരും നിങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ച് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കൊരു തീരുമാനം ലഭിക്കുക എന്നതാണ് നമ്മൾ ഈ ഒരു റീഡിംഗ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ അതായത് ഒരു മാനിഫെസ്റ്റേഷൻ റീഡിംഗ് ആയിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കിയത് നിങ്ങളുടെ ഒരു പാസ്റ്റാണ്. നിങ്ങൾ അവരും തമ്മിലുണ്ടായിരുന്ന ഒരു കണക്ഷനെയാണ് ഞാനൊന്ന് നോക്കിയത്. ഇത് നിങ്ങൾ ഒന്നെങ്കിൽ കുട്ടിക്കാലത്ത് തൊട്ട് പരിചയമുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഈ കണക്ഷനിൽ ഒരുപാട് വർഷത്തെ പഴക്കവും പരിചയവുമുള്ളൊരു വ്യക്തിയെ, അതല്ലെങ്കിൽ നിങ്ങളും അവരിൽ ആരോ ഒരു വ്യക്തിക്ക് വളരെയധികം നെഗറ്റീവായൊരു സാഹചര്യം, ഒന്നെങ്കിൽ ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു തകർച്ച, വളരെ മാനസികമായും തകർന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ കണക്റ്റഡായ വ്യക്തികളെയാണ് കാണുന്നത്. അതുപോലെ യാത്രകളിൽ ഒരു യാത്ര പോയ വഴിക്ക് വെച്ച് നിങ്ങൾക്ക് തമ്മിൽ കണക്റ്റഡ് ആയതാവാം. എങ്ങനെയോ നിങ്ങൾ അപരിചിതമായിട്ട് പെട്ടെന്ന് കണ്ടുമുട്ടിയിട്ടാണ് ഈ കണക്ഷൻ സ്റ്റാർട്ടിങ് ചെയ്തതായിട്ട് കാണുന്നത്. ഒന്നെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള നമ്മുടെ ആ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ നിങ്ങൾ കണ്ടുമുട്ടിയ, അന്ന് പരിചയമുണ്ടായിട്ട് പിന്നെ പെട്ടെന്ന് ഒരു സമയത്ത് കണ്ടുമുട്ടിയതുമാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബിസിനസ് ജോബ് സംബന്ധമായ ഒരു യാത്രയിലോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വഴിക്ക് വെച്ചോ ഒക്കെ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായി. ഏകദേശം നിങ്ങളൊരു തകർച്ചയിൽ, ഒരു നിരാശ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനോ ഒന്നും പറ്റാതെ ഒരു മാനസിക ഇമോഷണലി ഒരു തകർച്ചയുടെ ടൈമിൽ കണ്ടുമുട്ടിയ വ്യക്തികൾ വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് അവരുടെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ അവസ്ഥകളും അവർ മനസ്സിലാക്കി മനസ്സ് തുറന്ന് ഇമോഷണലി വളരെയധികം കണക്റ്റഡായ വ്യക്തികളാണ്. പൂർണ്ണമായി നിങ്ങൾ ഈ ഒരു ലൈഫിൽ ഒരുപാട് എൻജോയ് ചെയ്തതായിട്ടാണ് കാണുന്നത്. ഒരുപാട് നിങ്ങൾക്ക് തന്നെ ഒരു പുതിയ ലോകമുണ്ടായതുപോലെ അവരും അതുപോലെ തന്നെ എൻജോയ് ചെയ്ത് വളരെയധികം താല്പര്യത്തോടു കൂടി വളരെയധികം ഇമോഷണലി നിങ്ങൾക്കൊരു ഭയവും ഉണ്ടായിരുന്നില്ല ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
അത്രത്തോളം തീവ്രമായി നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡ് ആയിരുന്നു. നിങ്ങളൊരു ഭയവുമില്ലാതെ ഈ പ്ര എന്ത് പ്ര പ്രതിബദ്ധത വന്നാലും എന്തു കാര്യം വന്നാലും പോരാടാൻ തയ്യാറായിട്ട് നിന്നിരുന്ന വ്യക്തികൾക്കിടയിലാണ് പെട്ടെന്നൊരു അകൽച്ചയും വിള്ളലും സംഭവിച്ച് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ കട്ടായതായിട്ട് കാണുന്നത്. അതുപോലെ വലിയ നല്ല രീതിയിലൊരു കോൺഫ്ലിക്റ്റും തർക്കവും സംഭവിച്ചതായിട്ടാണ് കാണുന്നത് നിങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ. അതായത് നിങ്ങൾ പോലും ചിന്തിക്കാതെ ഉണ്ടായത്, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അവർക്ക് മറ്റെന്തിനോടോ തോന്നിയ ഒരു അഡിക്ഷൻ, ആഗ്രഹം, അത് ചിലപ്പോൾ ഫിനാൻഷ്യലായ കാര്യങ്ങളിലേക്കാവാം, അല്ലെങ്കിൽ ഭൗതികമായ മറ്റെന്ത് സാഹചര്യത്തോടോ ഒരു വ്യക്തിയോട് തന്നെയാവാം, ഇമോഷണലി തോന്നിയ ഒരു അടുപ്പമാവാം. അപ്പോൾ ഒരു നെഗറ്റീവായ ഒരു സൈഡിലേക്ക് അവർ പോയതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങൾ അവർ മുൻപും പിൻപും നോക്കാതെ അവർ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്ന് അങ്ങ് കടന്നു പോവുകയും നിങ്ങൾ അതിനകത്ത് ഒരുപാട് നിരാശ, നിങ്ങളുടെ മുന്നിൽ പല കാര്യങ്ങൾ വന്നിട്ട് നിങ്ങളതെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിനെല്ലാം നിങ്ങൾക്ക് എല്ലാത്തിനെയും ഈ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ആ ഒരു ഷോക്ക് നിങ്ങളിൽ നിന്നും മാറിയിട്ടില്ല ഈ നിമിഷവും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചതാണ്. അവർ ഒരു ഇതുമില്ലാണ്ട് മുൻപും പിൻപും നോക്കാതെ യാതൊരുവിധ നിങ്ങൾ പിന്നിൽ നിന്ന് വിളിച്ചതോ നിങ്ങളുടെ മാനസികാവസ്ഥയോ ഒന്നും ചിന്തിക്കാതെ നിങ്ങളിൽ നിന്നും നിസ്സാരമായിട്ടവർ ഇറങ്ങിപ്പോയതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. ഇപ്പം അവരുടെ സാഹചര്യവും അവർ നിങ്ങളിലേക്ക് എത്തിപ്പെടുമോ എന്നുള്ളതുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. അവർ വളരെയധികം പക്വതയോടുകൂടി അവർക്ക് ആ ഒരു ശരി തെറ്റിനെ പെട്ടെന്ന് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്ന, അവർ ചെയ്ത ഒരു മിസ്റ്റേക്കിനെ, അതായത് വളരെയധികം പക്വതയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം അവരുടെ മൈൻഡ് നിൽക്കുന്നത്. അതായത് നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ഒരു ബോണ്ട് എത്രത്തോളം സത്യസന്ധവും പൂർണ്ണതയും ഉള്ളതായിരുന്നു എന്നാണ് അവരിപ്പം ചിന്തിക്കുന്നത്. വളരെയധികം നല്ല ഒരു ബന്ധമായിരുന്നു, ഇമോഷണലിയും ഫിസിക്കലിയും എല്ലാം വളരെയധികം നല്ലൊരു കണക്ഷനായിരുന്നു നിങ്ങൾ തമ്മിലെന്നുള്ളത് അവർക്കിപ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പോയ സാഹചര്യത്തെ കാണുന്നേ ഇല്ല കേട്ടോ. നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന റീഡിങ്ങിനകത്ത് തേർഡ് പാർട്ടി സാഹചര്യമേ ഇല്ലാതായിരിക്കുകയാണ്. അപ്പം അവർ ഏകദേശം അവിടെ ഒരു സ്ട്രോങ് ആയ ക്യൂൻ ഓഫ് സോഴ്സ്, അവർ ചെന്ന സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അവർ പെട്ടുപോയിട്ട് ഇപ്പോൾ അവർ നല്ല സ്ട്രോങ്ങും സ്ട്രെങ്തുമായതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് മുന്നോട്ട് ചിന്തിക്കാനും വിജയിക്കാനും ഒക്കെ ഒരു മൈൻഡിലേക്ക് അവർ ഏകദേശം എത്തിക്കഴിഞ്ഞു. അവർക്കിപ്പം നിങ്ങളുടെ ആ ഒരു ലോകവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും പുതിയൊരു ഇമോഷൻ, നിങ്ങളോട് വളരെയധികം ബ്ലെസ്സിങ്സും അട്രാക്ഷനും ഫീൽ ചെയ്തു തുടങ്ങി. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം അവർ ചിന്തിച്ചു തുടങ്ങി. അത് സ്ട്രോങ്ങും പക്വതയുമായിട്ടാണ് കേട്ടോ ചിന്തിക്കുന്നത്. അവർക്ക് നിരാശയും കാര്യങ്ങളൊന്നുമല്ല. അവർ നൈറ്റ് ഓഫ് സോഴ്സാണ്, തിരിഞ്ഞു വരാൻ ശ്രമിക്കുകയാണ്. അതായത് മൈൻഡ് ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ട്. നിങ്ങളിലേക്ക് വരുന്ന കാര്യം ചിന്തിക്കുമ്പം അവർക്കൊരു ടെൻഷനും പ്രോബ്ലംസൊക്കെ ഉള്ളിലുണ്ടെങ്കിലും അവർക്ക് നല്ല ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ അവരെ സ്വീകരിക്കുമെന്നും മനസ്സിലാക്കുമെന്നും ചിന്തിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു പോരുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി അവർ പരിശ്രമിക്കുകയാണ്. നല്ല പോലെ അവരതിനുവേണ്ടി നല്ലതുപോലെ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്കൊരു തകർച്ച ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വീണ്ടും അവർ ചെന്ന സാഹചര്യത്തിൽ നല്ലൊരു തകർച്ച ഉണ്ടാവുകയും ചെയ്തു. അവർക്കിനി തിരിച്ചു പോരുക എന്നതാണ് അവർ ചിന്തിക്കുന്നത്. മാത്രവുമല്ല, അവർക്ക് ഭയമുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്. നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങളിൽ നിന്നും ഇനി നെഗറ്റീവായ ഒരു കാര്യം കേൾക്കേണ്ടി വരുമോ എന്നുള്ള ഭയവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ പൂർണ്ണമായും തകർന്നു പോകുമെന്നും അവർക്ക് പിന്നെ മുന്നോട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും അവർ മനസ്സിലാക്കുന്നു. കിങ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. ഇമോഷണലി അവർ വളരെയധികം പ്രെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഹാപ്പിനെസ് ആവുക, അവരുടെ സോളിനെ അവർ വളരെയധികം ഹാപ്പിനെസ് ആവാൻ ഹാപ്പിയാക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ അതിനു വേണ്ടിയിട്ടൊക്കെ നല്ലപോലെ മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാരണം അവർ ഒരുപാട് ബർഡൻ ചുമക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. അവർ ചെന്ന സാഹചര്യത്തിൽ അവർ ശരിക്കും പെട്ടുപോവുകയാണ് ചെയ്തത്. അല്ലാണ്ട് അവർക്ക് അവരുടെ ഒരു റിലാക്സേഷനോ സന്തോഷമോ സുഖമോ ഒന്നുമല്ല ലഭിച്ചത്. അവർക്കവിടെ പെട്ടുപോവുകയാണ് ചെയ്തത്. അവരവിടെ ചെന്ന് ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്ന് അവർക്ക് ചുമക്കാൻ വയ്യാത്ത ഭാരം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, അങ്ങനെ ഒരുപാട്. മാത്രമല്ല അവരവിടെ സ്റ്റക്കായി പോയി. അവർക്ക് വേറൊരു തല ഉയർത്തി അവർ നിൽക്കുന്ന സാഹചര്യത്തെ ഒന്ന് നോക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിപ്പോയി. അവരായിരുന്നു അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടു കൂടി നോക്കേണ്ടതായിട്ട് വന്നത്. അവർ ചിന്തിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവരിലേക്ക് വന്നു. അവർ ബർഡൻ ചുമക്കുകയാണ്. ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങൾ, അവരുടെ ബിസിനസ്, അതുപോലെ അവരുടെ ആ ഒരു ചുറ്റുപാടിലുള്ള എല്ലാ കാര്യങ്ങളെയും അവർ ഫോക്കസ് ചെയ്യേണ്ട വന്നു. അവർക്ക് ഒരു നിവർത്തി മുൻ തിരിയാനോ മറിയാനോ പറ്റാത്ത വിധം അവർ അവിടെ സ്റ്റക്കായി പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവർ ഇമോഷണലി വളരെയധികം ആഗ്രഹിക്കുന്നു നിങ്ങളിലേക്ക് തിരിച്ചു പോരുക എന്ന ഒരു ആഗ്രഹം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെവിടെയാണോ അവരും നിങ്ങളും തമ്മിൽ പിരിഞ്ഞത് അവിടേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ശരിക്കും നിങ്ങളെക്കുറിച്ച് ഒരുപാട് തിങ്കിങ് ഉണ്ട്. തിങ്കിങ്ങിനപ്പുറം നിങ്ങളിലെ നിങ്ങളോട് ഇഷ്ടമാണ് അവർക്ക്. ഇമോഷണലി നിങ്ങളെ അവർ ഭയങ്കരമായിട്ടും അങ്ങ് ഹൃദയത്തിൽ തൊട്ട് സ്നേഹിക്കുകയാണ്. ഒരു പുതിയ പ്രണയം പോലെ. അതായത് വളരെ സമൃദ്ധിയും സന്തോഷം. അവരെന്തും ചെയ്ത് തരാം, ഇനി നിങ്ങളിലേക്ക് എത്തിയാൽ നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ അവരെന്തും ചെയ്യാമെന്ന ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. അവർ നല്ല പോലെ പ്രെയർ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, അവരാ ഒരു ടെൻഷനോ വിഷമോ ഒന്നും ഇല്ല അവർക്ക്. ബർഡനൊക്കെ ചുമക്കുന്നുണ്ടെങ്കിൽ അവരവിടെയൊക്കെ സ്ട്രെങ്തായിട്ടാണ്, ശക്തിയായിട്ട് തല ഉയർത്തി പിടിച്ച് ഞാനിതെല്ലാം പൂർത്തിയാക്കുമെന്ന ഒരു വെല്ലുവിളിയോട് കൂടിയാണ് നിൽക്കുന്നത്. പക്ഷെ അവർ നല്ല പോലെ പ്രെയർ ചെയ്യുന്നു. ശരിക്കും അവർക്ക് ഉറക്കമൊന്നുമില്ല. അവർ രാത്രികളിലൊക്കെ ഉറങ്ങാതെ അവർക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ടായിട്ടും അവരവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ആൻസൈറ്റിയൊക്കെ ആയിട്ടാണ്, അവർക്ക് ഉത്കണ്ഠയാണ്, മുന്നോട്ട് പോകുക ശരിയാവുമോ ഈ ഒരു സാഹചര്യം. ശരിക്കും അവർ പ്രതീക്ഷിച്ചതൊന്നുമല്ല അവർക്ക് അവിടെ കിട്ടിയത്. അവരവിടെ ഒരു വിക്റ്റിമായി തീരുകയാണ് ചെയ്തത്. അവരെ ആ ഒരു സാഹചര്യത്തിൽ ഇരയാക്കപ്പെടുകയാണ് ചെയ്തത്. അതല്ലാതെ അവർ പല കാര്യങ്ങളും ചിന്തിച്ചായിരിക്കാം ആ ഒരു സാ ചിലർക്ക് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളും ചിലർ കരിയറിൽ ഒരു നല്ല പൊസിഷനും അല്ലെങ്കിൽ ഒരു സക്സസ്നെസ് ഒക്കെ ചിന്തിച്ചായിരിക്കാം അവരങ്ങോട്ടേക്ക് പോയതെങ്കിലും അവർ പോയ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവർക്കൊരിക്കലും അനുകൂലമായില്ല. അവരെ അവിടെ യൂസ്ഫുള്ളാക്കുകയാണ് ചെയ്തത്. അവരവിടെ ഉപയോ അവരെ ആ ഒരു സാഹചര്യം ഉപയോഗിക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ അവർ വളരെയധികം റിലാക്സും ഇമോഷണലി ഹാപ്പി, നിങ്ങളൊരു റെസ്പെക്റ്റ് കൊടുത്തിരുന്ന സ്ഥാനത്ത് അവർ ചെന്നെടുത്ത് അവർക്ക് എന്തായി തീർന്നു? നേരെ ഓപ്പോസിറ്റായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ അവർ നല്ലപോലെ പ്രെയർ ചെയ്യുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നു, നിങ്ങളെ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ അവരുടെ ഓർമ്മകൾ നിങ്ങളെ അലട്ടുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവർ ശരിക്കും മാനിഫെസ്റ്റേഷൻ നല്ല രീതിയിൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവരാ പഴയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുകയാണ്. കാരണം അവർക്ക് പറ്റിയ ഒരു അബദ്ധം, അവരുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയൊരു കൺഫ്യൂഷൻ കാരണം അവരെ ഏതാണ് നല്ലത് ചീത്തയെന്ന് നിങ്ങളിലേക്ക് അവർ വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ നിങ്ങളുടെ സാഹചര്യം അവരുടെ സാഹചര്യത്തിൽ ആ ടൈമിങ്ങിൽ നിങ്ങളെ അവർ യൂസ് ചെയ്തു. നിങ്ങളെ അന്ന് അവർക്ക് വേണമായിരുന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്ന് അവരൊന്ന് കര കയറിയപ്പം അവർക്ക് കുറച്ചുകൂടി ബെറ്ററായ കാര്യങ്ങൾ മുന്നിൽ വന്നപ്പോൾ അവർക്ക് നിങ്ങളൊരു കൺഫ്യൂഷനായി. അവർക്ക് സക്സസ് വേണം, വിജയിക്കണം, അവർക്ക് ഈ ദുഃഖം, അവരുടെ ആ ഒരു സാഹചര്യം, അവരുടെ ഒരു തകർച്ച, അവരുടെ ആ ഒരു മൈൻഡ് സെറ്റാക്കണം, അവർക്ക് എല്ലാവരുടെയും മുമ്പിൽ വിജയിക്കണം, ഒരു പോരാളിയെ പോലെ ആവണം എന്നൊക്കെയുള്ള ഒരു തിങ്കിങ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവർക്ക് കൺഫ്യൂഷനായി. അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അപ്പം തകർച്ചയിൽ നിങ്ങൾ ചേർത്ത് നിർത്തി ആ ഒരു കാര്യം കഴിഞ്ഞപ്പോൾ അവർക്ക് അടുത്തൊരു സാഹചര്യം കിട്ടി, അവരങ്ങ് പോയി. പക്ഷേ ഇപ്പോൾ അവരത് ഓർത്ത് ദുഃഖിക്കുകയാണ്. അവർക്കിപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, അവരവിടെ ചെന്നപ്പം അവരേത് അവസ്ഥയിലാണോ നിങ്ങളുടെ അടുത്ത് സന്തോഷമായിട്ട് നിന്ന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായൊരു സാഹചര്യമാണ് അവരിലേക്ക് വന്ന് ചേർന്നതെന്ന് കാണാൻ പറ്റുന്നത്. അവർ the empress ആണ്. നല്ലൊരു പങ്കാളിയായിട്ട് കാണുന്നത് നിങ്ങളെയാണിപ്പോൾ. ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ് കേട്ടോ നിങ്ങളെ. അവർക്കിനി എന്തെല്ലാം അവരുടെ മുമ്പിലുണ്ടെങ്കിലും നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. പക്ഷെ നിങ്ങളിലേക്ക് വരാൻ അവർക്ക് ഭയങ്കര കൺഫ്യൂഷനുണ്ട്. കാരണം അവരാ ചെയ്ത ഒരു കാര്യങ്ങൾ സാഹചര്യങ്ങളൊക്കെ അവർക്ക് വളരെയധികം ബർഡനായി തീർന്നതാണല്ലോ. അപ്പം ചിലപ്പോൾ നിങ്ങളോട് പോയപ്പോഴും യാതൊരുവിധ നിങ്ങൾ അവരുടെ മുമ്പ് യാചിച്ചിട്ട് പോലും അവർ യാതൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങളിൽ നിന്നും പോയവരെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. നിങ്ങൾ ഒരുപാട് നിരാശ അനുഭവിച്ചു. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു വേറൊരു അവസ്ഥയിലായി പോയ മൈൻഡ് നിങ്ങളെ വേറൊരു അവസ്ഥയിലായി പോയി. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയതാണ് ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ടൈമിൽ. ആ സാഹചര്യത്തിൽ ഇന്ന് അവർക്ക് കൺഫ്യൂഷനാണ്, വളരെയധികം കൺഫ്യൂഷനാണ്. അവരാണ് നിങ്ങളാണ് ശക്തമായൊരു ബന്ധത്തെ സൂചിപ്പിക്കുന്നത്. അവരുടെ ഉള്ളിൽ ഒരു നല്ലൊരു ശക്തമായ ബന്ധം എന്നത് നിങ്ങളാണ്. അതായത് വലിയ പൂർണ്ണതയുള്ളൊരു ബന്ധത്തെ കാണുന്നത് അവർ നിങ്ങളിലാണ്. അവർക്ക് കൺഫ്യൂഷനാണ്, അവർ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. വേറെ പല സാഹചര്യങ്ങളും അവരിൽ വന്നിട്ട് അതൊന്നും അവർ കാണുന്നില്ല. ജസ്റ്റിസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ജസ്റ്റിസ് റിവേഴ്സ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അന്യായം, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ വളരെയധികം ഒരു അന്യായം ചെയ്തതായിട്ട് കാണിക്കുന്നു. ഒരു വ്യക്തി വളരെയധികം വഞ്ചന, ചതി ചെയ്യപ്പെട്ടു, മറ്റേ വ്യക്തിയെ ചതിച്ചതായിട്ടാണ് കാണുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ചൈൽഡ്ഹുഡ്, അതായത് ഒരു നൊസ്റ്റാൾജിയ കാർഡാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു പഴയ ബാല്യകാല സുഹൃത്താവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങളുടെ പരിചയമുള്ളൊരു വ്യക്തി പിന്നീട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരിക്കൽ കൂടി വന്നതാവാം. എങ്ങനെയാണേലും ആ വന്ന വ്യക്തി നിങ്ങളോട് വളരെ വഞ്ചന ചെയ്തു, അല്ലെങ്കിൽ അന്യായമായ രീതിയിൽ നിങ്ങൾ പെരുമാറ്റം ഉണ്ടായതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് നിരാശ ചെയ്തു അനുഭവിച്ചു. അതേ സാഹചര്യം അവരിപ്പോൾ അനുഭവിക്കുകയാണ്. നിങ്ങളെന്താണോ അനുഭവിച്ചത് അവർക്ക് നഷ്ടബോധമുണ്ട്. അവരുടെ കയ്യിൽ കിട്ടിയതിന് അവർ കളഞ്ഞു. ഏറ്റവും പ്രഷ്യസായ ഒന്ന് കിട്ടി, അത് ശരിക്കും ആസ്വദിച്ചു, അത് കഴിഞ്ഞ് അത് കളഞ്ഞു. ഇനി അത് തിരിച്ച് കിട്ടുമോ എന്നുള്ള ഒരു ഭയം, കാരണം നിങ്ങളോട് കാണിച്ച അന്യായത്തെക്കുറിച്ച് ഓർത്ത് അവർ ശരിക്കും ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സും തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ലോകം തിരിച്ച് കിട്ടാൻ വേണ്ടി അവർ എല്ലാ രീതിയിലും പ്രെയർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അവർ നിങ്ങളെ ശരിക്കും നിങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷം, ഹാപ്പിനെസ്, ആ ഒരു കുടുംബം പോലുള്ള ഒരു ജീവിതം, എല്ലാ രീതിയിലും നിങ്ങളും അവരും ചേർന്ന ടൈമിൽ ഇവർക്ക് ഒരുപാട് വിജയം വന്നിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ ഒരുപാട് സാമ്പത്തികം വന്നു ചേർന്നു, ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഇവരിലേക്ക് വന്നു ചേർന്നത് ചേർന്നിരുന്നു. ഇവർക്ക് ഭയങ്കര ഒരു സക്സസ് ആയിരുന്നു നിങ്ങളും ഇവരും തമ്മിൽ കണക്റ്റായ ടൈമിൽ. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത പല വാതിലുകളും ഇവർക്ക് മുമ്പിൽ തുറന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇവരിപ്പം മാനിഫെസ്റ്റ് ചെയ്യാണ്, ചിന്തിക്കുകയാണ്. നിങ്ങളെ വിട്ടുപോയപ്പോൾ അവർക്കതിനെല്ലാം ഒരു ചെറിയ ലോസ് സംഭവിച്ചൊരു നെഗറ്റിവിറ്റി അവരിലേക്ക് വന്ന് അതിലൊന്നും വലിയ കാര്യമില്ലാണ്ടും അവരാഗ്രഹിച്ച പോലെ ഒന്നും ഒരു ബെനഫിറ്റും ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് കിട്ടാതെ പോവുകയാണ് ചെയ്തത്. ഇപ്പം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, വളരെയധികം ചിന്തിക്കുകയാണ്. ഇമോഷനാണ്, ഏസ് ഓഫ് കപ്സാണ്, പുതിയ ഒരു പ്രണയം. നിങ്ങളെ എത്രത്തോ അവർ സ്ട്രഗിൾ ചെയ്യുകയാണ് കേട്ടോ. നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നത് അവർക്ക് ഭയങ്കരമൊരു ടെൻഷനുള്ള കാര്യമാണ്. പക്ഷേ അവർ ഭയങ്കരമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അവർ നല്ല പോലെ ഇമാജിൻ ചെയ്യുന്നു. ഒരു പുതിയ പ്രണയം, അതായത് സ്വന്തമാക്കിയെടുക്കണം, വീണ്ടും തിരിച്ചു പിടിക്കണം എന്ന അതേ ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയാണ്. ജസ്റ്റിസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സത്യസന്ധതയ്ക്കും നീതിക്കുമൊത്ത് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരണമെന്ന് ഇപ്പോൾ അവർ പൂർണ്ണമായും ചിന്തിക്കുകയാണ്. നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ടവർ. നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. അതിനെന്ത് സ്ട്രഗിളാണ് ചെയ്യേണ്ടതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ചുറ്റും ഇപ്പോൾ അവരെ സഹായിക്കാൻ ആരുമില്ല കേട്ടോ. അവരിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അവരാ ഒരു ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അവരുടെ സാഹചര്യം, അവരവിടെ ഒരു അവരുടെ കൂടെയുള്ളവരിൽ നിന്നും ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് ആയിട്ട് നിൽക്കുകയാണ്. അവരൊന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അവരെ അവിടെ ആരും ഹെൽപ്പ് ചെയ്യാനായിട്ടില്ല. അവർക്ക് സാമ്പത്തികമായി ലോസ് സംഭവിക്കുന്നുണ്ട്. അവരുടെ കൈകളിൽ ഒന്നും ചെല്ലുന്നില്ല. അവർക്ക് എല്ലാ രീതിയിലും ഒരു നെഗറ്റിവിറ്റി. അവർ തൊടുന്നിടത്തെല്ലാം ഇപ്പം വളരെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അവർക്കൊരു എന്നാ ഒരു രീതിയിലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവർ നിങ്ങളിലേക്ക് തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നിങ്ങളിൽ എത്തിച്ചേരുക, അതിനുവേണ്ടി അവർ മാക്സിമം അവരെന്തൊക്കെയോ സ്പെൽ വർക്കുകൾ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും, ace of cups, queen of cups, king of cups, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷനും പ്രെയറും ഇമോഷണലി അവർ മാക്സിമം ചിലപ്പോൾ ഇങ്ങനെയുള്ള റീഡിങ്സുകൾ അവർ കേൾക്കുന്നുണ്ടാകാം. അതനുസരിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങളിങ്ങനെ മന അവർ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ടാവാം. അവരതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം, ഓരോന്ന് ചെയ്യുന്നുണ്ടാവാം. അതാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റിസൾട്ട് ഉടനെ തന്നെ കിട്ടും. Within the next few months എന്നാണ് വന്നിരിക്കുന്ന മാലാഖ നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. അടുത്ത ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ചോദിച്ചത് ഈ മാസം അതിന് ശേഷമോ സംഭവിക്കും. നിങ്ങളുടെ ക്ഷമയ്ക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് യെസ് എന്നാണ് മാലാഖ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരാഗ്രഹമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് യെസ് എന്നാണ് നമുക്ക് മാലാഖ നൽകുന്ന മറുപടി. യെസ് എന്ന് തന്നെയാണ്. വീണ്ടും ഒരു കാർഡ്സ് കൂടി ഞാൻ വെറുതെ എടുത്തു നോക്കി കേട്ടോ. യെസ് വന്ന ഒരു കാർഡ്സ് കൂടി എടുക്കണം എന്നുണ്ട്. അതിനകത്തും യെസ് എന്ന കാർഡ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് രണ്ട് കൈകളിൽ രണ്ട് എന്നാ സ്പെല്ലുകൾ വെച്ചിരിക്കുന്ന ഒരു മാലാഖയുടെയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസിൽ നിങ്ങളിനി ഹാർട്ട് ബന ഹാർട്ട് ചക്ര തൊട്ട് നിങ്ങളുടെ എല്ലാം ആക്റ്റീവ് ആവുകയാണ്. നിങ്ങൾക്കൊരു പുതിയ ഒരു ഉണർവും പുതിയ ഒരു ബ്ലെസ്സിങ്സും പുതിയൊരു ഡോർ ഓപ്പൺ ആവുന്നു എന്നാണ് അത് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സാഹചര്യം ഉണ്ടാവട്ടെ, നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങളിലൊത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.